ബാർസലോണയോട് സ്പാനിഷ് സൂപ്പർ കപ്പിൽ അഞ്ച് രണ്ടിനേറ്റ പരാജയത്തിന്റെ അറേബ്യൻ പേടി സ്വപ്നവുമായാണ് റയൽ കോപ്പ ഡെൽ റേയിൽ സെൽറ്റ വിഗോക്കെതിരെ അണിനിരന്നത്. ബെർണാബുവിലെ മാഡ്രിഡിസ്റ്റുകൾക്ക് മുമ്പിൽ താരതമ്യേന ദുർബലരായ എതിരാളികളോട് കൂടെ പരാജയപ്പെട്ടാൽ കാര്യങ്ങൾ കൈവിട്ടുപോകും. സമീപകാലത്തെ റയലിന്റെ ഏറ്റവും സ്ട്രഗിളിംഗ് സീസണാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പുറമെ ബാർസക്ക് മുമ്പിലെത്തുമ്പോൾ മുട്ടിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതൊന്നും ഇക്കളിയെ ബാധിക്കരുത്. സൂപ്പർ കപ്പ് പോയാൽ ഇപ്പുറത്ത് കോപ്പ ഡെൽറേയുണ്ട്. അഞ്ചാം മിനിറ്റിൽ തന്നെ റയൽ ഒരു നിമിഷം ഞെട്ടി. സെൽറ്റ വിഗോ താരത്തിന്റെ ഹെഡർ പോസ്റ്റിലിടിച്ച് മടങ്ങുമ്പോഴും മറ്റൊരു പരാജയഭീതി റയൽ ആരാധകരുടെ നെഞ്ചിൽ മെല്ലെ ഉതിർന്നു വന്നതായിരുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ റയൽ ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ട്. പതിനാലാം മിനിറ്റിൽ സെൽറ്റ ബോക്സിന്റെ പത്ത് വര അകലിൽ നിന്ന് ഫ്രഞ്ച് മിഡ്ഫീൽഡർ ഒറിലം ചൗമേനി ഒരു മിന്നൽ ഷോട്ട് പായിക്കുന്നുണ്ട്. അതിനോളം മനോഹരമായ പന്തിനെ കീപ്പർ സേവ് ചെയ്യുന്നുമുണ്ട്. മത്സരം അരമണിക്കൂർ പിന്നിട്ടു. ഇടത് വിങ്ങിലെ സ്പേസിലേക്ക് റൂഡിഗർ എംബാപ്പയെ ലക്ഷ്യമാക്കി ഒരു ത്രൂ ബോൾ നൽകുന്നുണ്ട്. അസാധ്യമായ വേഗം കൊണ്ട് എംബാപ്പ അത് ബോക്സിലേക്ക് തിരിക്കുന്നുണ്ടെങ്കിൽ പോലും പന്ത് ലഭിക്കുന്നത് ബ്രഹീമിലേക്കാണ്. മോഡ്രിച്ചുമായുള്ള വൺ ടു വൺ പാസുകൾക്ക് ശേഷം ഡയസിന്റെ ഒരു ലോ ഷോട്ട്. ഇത്തവണയും സെൽറ്റ വിഗോ ഗോൾ കീപ്പർ വിയ്യർ അവരുടെ വല കാക്കുകയാണ്. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ എംബാപ്പെ ഇടത് വിങ്ങിലൂടെ മുന്നേറുന്നുണ്ട്. എംബാപ്പെ ബോക്സിൽ കടന്ന് പ്രതിരോധത്തിനിടയിലൂടെ ഒരു ഷോട്ടിന് ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ അത് ബ്ലോക്കിൽ തട്ടി ആ ശ്രമവും പരാജയപ്പെടുന്നു. രണ്ട് മിനിറ്റുകൾക്ക് ശേഷം സെബയ്യോസിൽ നിന്ന് മധ്യവരക്കടുത്ത് വെച്ച് എംബാപ്പെ പന്ത് റിസീവ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു ഫ്രഞ്ച് പടക്കുതിരയെ പോലെ അയാൾ ഇടത് വിങ്ങിലൂടെ സെൽറ്റ ബോക്സിലേക്ക് അനായാസം കടന്നു ചെല്ലുകയാണ്. പതിവ് പോലെ കുറച്ച് സ്റ്റെപ്പ് ഓവറുകൾ. ഒരു ടൈറ്റ് ആംഗിളിൽ നിന്നും നിയർ പോസ്റ്റിൽ ഒരു വെടിയുണ്ട തുളച്ചു കയറുകയാണ്. അതെ, എംബാപ്പെ റയലിന് ലീഡ് നൽകുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോളും പിറക്കുകയാണ്. ഫ്രാൻ ഗാർഷ്യയിൽ നിന്ന് പന്ത് ലഭിച്ച എംബാപ്പെ അത് ബ്രഹീമിലേക്ക് മനോഹരമായി മുന്നോട്ട് നൽകുന്നുണ്ട്. ബ്രഹീമിലേക്ക് പ്രതിരോധം നോക്കുമ്പോഴേക്കും ബോക്സിലേക്ക് വഴുതിപ്പോയ വിനീഷ്യസിലേക്ക് ഹോൾഡ് ചെയ്ത് ഒരു കുറിയ പാസ്. വിനിയുടെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഒരു പ്ലേസിംഗ്. അതെ, അയാൾ ഫിനിഷ് ചെയ്തു. Score Real Madrid two Celta Vigo nil. Copa ഡെൽറേയിലെ വിനിയുടെ ആദ്യത്തെ ഗോളായിരുന്നു, ഈ സീസണിലെ പതിനാലാമത്തെയും. അമ്പത്തിയെട്ടാം മിനിറ്റിൽ റയൽ മൂന്നാമത്തെയും വിനീഷ്യസ് രണ്ടാമത്തെയും ഗോൾ നേടിയെന്ന് തോന്നിച്ചതാണ്. ഓപ്പോസിഷനായ കീപ്പറെ കണ്ടുള്ള വിനിയുടെ ചിപ്പ് പക്ഷേ അവസാന നിമിഷം ഡിഫൻഡറുടെ അക്രോബാറ്റിക് സേവിൽ വര കടക്കുന്നില്ല. എഴുപതാം മിനിറ്റിലേക്ക് മത്സരം കടന്നതോടെ കാർലോ രണ്ട് മാറ്റങ്ങൾ വരുത്തി. സെബയ്യോസിനെയും ബ്രഹീം ഡയസിനെയും പിൻവലിക്കുകയാണ്. പകരം കമവിംഗയും ആർദ ഗുള്ളറും കളത്തിൽ വരുന്നു. പിന്നാലെ രണ്ട് തവണ ലുനിൻ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. എങ്കിലും സെൽറ്റ ഗോൾ നേടുന്നില്ല. എഴുപത്തിയേഴാം മിനിറ്റിൽ എംബാപ്പയിൽ നിന്നും കിട്ടിയ പന്ത് വിനി ബോക്സിലേക്ക് നൽകുന്നുണ്ട്. താനിറങ്ങി ഏഴ് മിനിറ്റുകൾക്ക് ശേഷം ആർദ ഗുള്ളർ അതിനെ പോസ്റ്റിലേക്ക് തട്ടിയിട്ട് മൂന്നാമത്തെ ഗോൾ സ്വന്തമാക്കിയെന്ന് മാഡ്രിഡ് ആരാധകർ കരുതി. പക്ഷേ വാർ പരിശോധനയിൽ ഓഫ്സൈഡ് വില്ലനാവുന്നുണ്ട്.
പിന്നാലെ മോഡ്രിച്ചും എംബാപ്പയും വാൽവർദക്കും എൻട്രിക്കിനും വഴിയൊരുക്കി. രണ്ട് ഗോളിന്റെ ലീഡിൽ ആത്മവിശ്വാസത്തോടെയാണ് റയൽ മാഡ്രിഡ്. എന്നാൽ എൺപത്തിമൂന്നാം മിനിറ്റിൽ പ്രതിരോധത്തിലെ വൻ പിഴവ് മുതലെടുത്ത് സെൽറ്റ ഒരു ഗോൾ മടക്കുന്നുണ്ട്. കാര്യങ്ങൾ മെല്ലെ റയലിന്റെ കരങ്ങളിൽ നിന്ന് കൈവിട്ടു പോയോ എന്ന് ആരാധകർ ഭയന്നു. അത് തന്നെ സംഭവിച്ചു. ഇഞ്ചുറി ടൈമിൽ അസൻസിയോയുടെ ഫൗളിൽ സെൽറ്റ വിഗോക്ക് അനുകൂലമായി ഒരു പെനാൽറ്റി വിധിക്കുന്നു. ഷോട്ട് പിഴക്കുന്നില്ല. തങ്ങളുടെ അറേബ്യൻ ദുരന്തം വീണ്ടും വേട്ടയാടുന്നു എന്ന് ഏവരും കരുതി. പിന്നാലെ ജൂഡ് ബെല്ലിംഗ്ഹാം കളത്തിൽ ഇറങ്ങുന്നുണ്ട്. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. റയൽ വിജയ ഗോളിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ വിനിക്ക് പകരം റോഡ്രിഗോയെ കാർലോ അഞ്ചലോട്ടി മൈതാനത്തേക്ക് ഇറക്കി. റൂഡിഗറിനെതിരെ ഹാൻഡ്ബോളിനും പെനാൽറ്റിക്കും വാർ പരിശോധിക്കുമ്പോൾ റയൽ താരങ്ങളും ആരാധകരും അത്രമേൽ ഭയന്ന് കാണണം. എന്നാൽ അപകടങ്ങളൊന്നും അവിടം സംഭവിക്കുന്നില്ല. പിന്നാലെ റയലിന്റെ ആക്രമണം സെൽറ്റ പോസ്റ്റിലിടിച്ച് മടങ്ങുന്നുണ്ട്. അതോടെ എക്സ്ട്രാ ടൈമിന്റെ ഒന്നാം പകുതി അവസാനിച്ചു. അധിക സമയത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ നൂറ്റിയെട്ടാം മിനിറ്റിൽ റയൽ വിജയ ഗോൾ നേടി. ബോക്സിന് പുറത്ത് നിന്ന് ഗുള്ളർ പുറം തിരിഞ്ഞു നിൽക്കുന്ന എൻട്രിക്കിലേക്ക് ഒരു പാസ് നൽകുന്നുണ്ട്. പന്ത് റിസീവ് ചെയ്ത ബ്രസീലിയൻ താരം ഞൊടിയിടയിൽ ഒരു യു ടേൺ അടിച്ച് ഒരു ഇടംകാൽ മിന്നൽ ഷോട്ട് സെൽറ്റ വലയിലേക്ക് കയറ്റുന്നുണ്ട്. Score Real Madrid three, Celta Vigo two. Jersey ഊരിയെറിഞ്ഞ് corner ഫ്ലാഗിലേക്ക് അയാൾ ഓടിയെടുക്കുമ്പോൾ റയൽ ക്യാമ്പിൽ ആശ്വാസമായിരുന്നു. മത്സരത്തിന്റെ നൂറ്റി പന്ത്രണ്ടാം മിനിറ്റ്. റയൽ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ബോക്സിന്റെ എഡ്ജിൽ നിന്ന് ഇത്തവണ പന്ത് വന്ന് വീണത് സാക്ഷാൽ വാൽവർദയുടെ കാലുകളിലായിരുന്നു. കണ്ണടച്ച് തുറക്കുന്ന സമയം മാത്രം. പന്തൊരു വാൽവർദെ മിസൈൽ കണക്കെ വലകുലുക്കി. ഇയാൾക്കിത് ലോങ് റേഞ്ചുകൾ മാത്രമേ അടിക്കാനറിയൂ എന്ന് തോന്നിപ്പോവും. നേടിയ ഗോളുകളിൽ അധികവും ബോക്സിന് പുറത്തു നിന്നുള്ള നേടിയ ഗോളുകളിൽ അധികവും ബോക്സിന് പുറത്തു നിന്നുള്ള കിടിലൻ മിസൈലുകളാണ്. ഇപ്പോൾ സ്കോർ ഫോർ ടു. നേടിയ ഗോളുകളിൽ അധികവും ബോക്സിന് പുറത്തു നിന്നുള്ള കിടിലൻ മിസൈലുകളാണ്. ഇപ്പോൾ score Real four, Celta Vigo two. നൂറ്റി പത്തൊമ്പതാം മിനിറ്റ്. പകരക്കാരനായി വന്ന എൻട്രിക് രണ്ടാമതും ലക്ഷ്യം കണ്ടെത്തി. കോർണറിൽ നിന്ന് ലഭിച്ച പന്ത് കാൽക്കീഴിൽ വീഴുമ്പോൾ നേരത്തെ പോലെ പുറം തിരിഞ്ഞായിരുന്നു നിൽപ്പ്. ഇത്തവണ സിക്സ് യാർഡ് ബോക്സിൽ ആയതിനാൽ തിരിയാൻ സമയമില്ല. ഒരു ചീക്കി ബാക്ക് ഹീലിൽ സെൽറ്റ വിഗോ പെട്ടിയിൽ അവസാന ആണിയും റയൽ മാഡ്രിഡ് അടിക്കുകയാണ്. ബാർസ താരങ്ങൾ സൂപ്പർ കോപ്പയിൽ അഞ്ച് രണ്ടിന് പരാജയപ്പെടുത്തിയതിന് പകരമാവില്ല ഇത്. സീസണിൽ ചിരവൈരികളോട് രണ്ട് കടം ബാക്കിയുണ്ട്. സൂപ്പർ കോപ്പയും കൈവിട്ടു. എങ്കിലും അതേ സ്കോറിലുള്ള ഈ വിജയം ദുർബലർക്കെതിരെയാണെങ്കിലും റയലിന് ആശ്വാസം തന്നെയാണ്.